കണ്ണട ഇന്ന് മാറ്റിയിട്ടുണ്ട് ഗൈസ്. ഒന്നാമത്തെ പണിഷ്മെന്റ്, താഴെ ഇരുന്നിട്ട് ഇങ്ങനെ ചന്തി കുത്തിയിട്ട് ഇരുന്നിട്ട് ഉന്തി ഉന്തി വരുക.
റിയാസ് അതല്ല റിയാസ്
ഓക്കെ, മുപ്പത് വട്ടം.
കാണിച്ചു തരണം.
കാണിക്കാനൊന്നുമില്ല, കഴിഞ്ഞ പ്രാവശ്യം താൻ ചെയ്തത് തന്നെ.
ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല,
താൻ അതേ സെയിം പണിഷ്മെന്റ് ആണ് താങ്കൾ മിഞ്ഞാന്ന് എടുത്തത്, അതന്നെ എടുത്താൽ മതി. ഉന്തി ഉന്തി വരുക. ഓക്കെ, അത് പുതിയ പണിഷ്മെന്റ് അല്ല.
ഞാൻ ചെയ്തിട്ടില്ല.
ഓക്കെ, പുതിയ പണിഷ്മെന്റ് അല്ല. ഓക്കെ, കൊലയാടി മോളെ സെൽഫ് അടിച്ച് ജയിക്കാൻ ആഹാ റാബിത്ത്, റാബിത്തിന് കണ്ണാണെന്നില്ല. ആരാ ആരൊക്കെയാണ് അടിക്കുന്നുള്ളത്? ഇവിടെ സെൽഫ് അല്ലല്ലോ, സെൽഫ് ഗോളല്ലല്ലോ അടിച്ചത് റാബിത്ത്. മിസ്റ്റർ റാബിത്ത്, ഇവിടെ സെൽഫായിട്ട് അടിച്ചതല്ല റാബിത്ത്. ഓക്കെ, റാബിത്ത് കുനിയിൽ പോലും കുനിഞ്ഞു നോക്ക്. ഓക്കെ, രണ്ടാമത്തെ പണിഷ്മെന്റ്. ആരുമില്ല ഇവിടെ മ്യൂട്ടാക്കാൻ വേണ്ടിക്ക്. രണ്ടാമത്തെ പണിഷ്മെന്റ്,
ഉം.
കുപ്പിയുടെ മൂടി തൊട്ടിട്ട് മുപ്പത് വട്ടം കറങ്ങാം.
ഈ പണിഷ്മെന്റ് ഒക്കെ ഇജ്ജ് എടുക്കുമല്ലോ അല്ലേ?
ഉം ഞാൻ എടുക്കുന്നതാ. ഓക്കെ, മൂന്നാമത്തെ പണിഷ്മെന്റ് മൂന്ന് പച്ചമുളക്, മൂന്നോ അഞ്ചോ. എന്നെ കൊണ്ട് അഞ്ച് കഴിപ്പിക്കുകയാണെങ്കിൽ അഞ്ച്, അല്ലെങ്കിൽ ഒരു കോഴിമുട്ട, അല്ലെങ്കിൽ അത് വേണ്ട, അത് താങ്കൾ എടുക്കൂലല്ലോ.
കോഴിമുട്ട
ഒരു കോഴിമുട്ട ഇവിടെ വെച്ചിട്ട് പൊട്ടിക്കാം. അറ്റാക്ക്.
മൂന്ന് പച്ചമുളക് നോളാം.
സെയിലായി. ഫുള്ള് കഴിക്കണേ, കഴിക്കണേ.
കണ്ടട്ടാ.
തുപ്പ താഴെ കൊണ്ടിട്ട് തുപ്പരുത്. ഓക്കെ, താങ്കൾ ചെയ്യുന്നത് ഞാൻ ചെയ്തത് അതുപോലെ ഞാനും ചെയ്യും. ഓക്കെ, വെള്ളം കുടിച്ചോ. പവർഫുൾ. ലൈക്ക് അടിച്ച എല്ലാരും ലൈക്ക് അടിച്ചേ. Guys like guys. Saleel hi. ചെറുപോയാ guys like guys. Ichu കൊട്ട
ആൾക്കാരുണ്ടോ ഇല്ലയെന്ന് ഇജ്ജ് നോക്കണ. ഞാൻ നോക്കണ്ടോ?
രണ്ട് റോസ് വേണം ഗേസ് പ്ലീസ്, രണ്ട് റോസ് വേണം.
ഇജ്ജ് നോക്കണ എന്തിനാന്ന്? എന്തിനാ ആൾക്കാർ ഇരിക്കണോക്കെ നോക്കണേ?
അതൊക്കെ എന്റെ ഇഷ്ടം, എന്റെ ലൈവ് അതെന്റെ ഇഷ്ടോ.
അതെങ്ങനെ അന്റെ ഇഷ്ടം?
പിന്നെ എന്റെ ലൈവിൽ ആരൊക്കെ ഇരിക്കുന്നത് ഞാൻ നോക്കൂ, നിങ്ങക്കെന്തേ?
നീ നോക്കണ്ട ആവശ്യമില്ല. അങ്ങനെ ഇവിടെ എവിടെയും പറഞ്ഞിട്ടില്ല.
അല്ല നീ വന്നിട്ട് നോക്ക്.
ഞാൻ നോക്കൂല അന്റെ മാതിരി. ഇക്കെന്തിനാ അന്റെ മാതിരി നോക്കണേ?
നോക്കാനേ അറിയാത്തോണ്ട് ബൈക്കാൻ അറിയോ?
എന്ത് വായിക്കാൻ അനക്ക് വായിക്കാൻ അറിയോ?
ഗേസ് ഒരു Azaru thank you so much.
ഇത് വന്നപ്പോ തുടങ്ങിയത് അയിമ നോക്കിയിട്ടും ഇതിമ നോക്കിയിട്ടും ഇത് ഷെയർ ചെയ്തിട്ടും അത് അങ്ങോട്ടാക്കിയിട്ടും ഇതിങ്ങോട്ടാക്കിയിട്ടും ഉളുപ്പുമില്ല.
ഭ്രാന്താന്ന് തോന്നുന്നു. എന്റെ ഇഷ്ടം, എന്റെ ലൈവ്. ഓക്കെ,
എങ്ങനെ അന്റെ ഇഷ്ടം? ഇജ്ജ് കളിക്കണ ആരപ്പാ നോക്കണം.
ആരെ പേരോ?
ആരപ്പ വെച്ച് കളിക്കണ
പൊട്ടൻ ചേട്ടന്റെ പേരോ? Guys triple.
കളിക്കണ ഞാനപ്പ നോക്കണം. എടാ, വീണ്ടും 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 പോയി.
ആ എടങ്ങി പോ, എനിക്കെന്തേ? നീ ആര്?
അനക്കെന്താ ഇത് എങ്ങനെ
ഗൈസ് ത്രിബിൾ ആണ്, ഗൈസ് ത്രിബിൾ ആണ്.
എന്ത് ത്രിപിൾ ആയിട്ട് അതിനിപ്പോ എന്താ ഞാൻ കാട്ടേണ്ട?
ഒരു ഗെയിം തോറ്റാണ്, ഇതാണ് ഇടരുത് തന്നെ.
ഒരു കളി തോറ്റാണെങ്കിൽ ആ ത്രിപിൾ ആണെങ്കിൽ എന്താ വേണ്ട?
ഗൈസ് ത്രിബിൾ സീറോ.
ആ എന്ത് തീറോ തീറോ?
ചെറിയ മാച്ചാന്നേ. Rafeeq Qatar hi. Adi ഗൈസ് ത്രിബിൾ.
ആ ആ ഓക്കെ. ഇനിണ്ടോ? ഇനിണ്ടോ? ഇനിണ്ടോന്ന്?
നീ ആരടാ?
അല്ല, ഇനിണ്ടോ?
മാനിയുണ്ടോ കാണിച്ചരാ.
ഉണ്ടോ?
Hi guys triple,
ഒരു കഥ. ഇനിണ്ടോ?
guys triple ആണ്.
ഇനിണ്ടോ?
Thirty thank you so much
ആ വിളിച്ചെരുത്തി വിളിച്ചെരുത്തി ഇതിന് വേണ്ടിട്ടേ നീ കെടുന്ന കളിയൊക്കെ കളിച്ചിന്ന് മനസ്സിലായില്ലേ?
thank you so much. ഇല്ല ആയിട്ടില്ല.
ഇതിന് വേണ്ടിട്ട് കൊറേ ആയി ഇങ്ങനെ വിളിച്ചെരുത്തിട്ട്.
സൂപ്പർമാൻ
കേൾ പതിമൂന്നേ, ഈ വാ- ഇതന്നെ എന്നോട് വാണ്ടിന്നില്ലടാ, ഈ ചതി വാണ്ടിന്നില്ല.
ഉം നമ്മളെ കഴിച്ചിട്ടേ ഉള്ളൂ.
ഓ ഇതാരാ പറഞ്ഞത്?
പഠിച്ചോനെ ചിന്നെ അയച്ചു മരുഭൂമിലെ കപ്പലാണ്.
പടച്ചോനല്ല അന്നെ കേൾക്കുന്നത്.
അങ്ങനെ ഞാൻ പറയും, നമ്മളെ സപ്പോർട്ടേഴ്സ് നമ്മളുണ്ടാവുമ്പോ നമ്മളടുത്ത് വരും, നമ്മളില്ലാത്തപ്പോ നിങ്ങളടുത്ത് വരും.
ഓ
Ibrahim K C hi guys like guys.
ഉം. ഓ കഥ.
ആ കഥ തന്നെയാണ്.
ഉം. ചങ്കളെ ഇപ്പൊ എന്തായി? ഇപ്പൊ തോറ്റു. ഇപ്പൊ എന്തായി? ഇപ്പൊ നമ്മള് തോറ്റു. അപ്പൊ നമ്മളെന്ത് ചെയ്യണം?
സൂപ്പർമാൻ പോവരുത് കേട്ടോ, ഒരു മാച്ചും കൂടി ഉണ്ട് പ്ലീസ്, ഒരു മാച്ചും കൂടി ഉണ്ട്, ആരും പോവരുത്. ഒരു നല്ല പണിഷ്മെന്റ് കൊടുത്തിട്ട് നമുക്ക് പോകണം. രണ്ടാമത്തെ പണിഷ്മെന്റ്
പണിഷ്മെന്റ് ഇല്ല.
ഏടാ മരുഭൂമിയിലെ കപ്പൽ. ഇതെന്താ സംഭവം? മരുഭൂമിയിലെ കപ്പലിന് കരീമിന്റെ കയ്യിൽ പോയിട്ട് പറഞ്ഞൂടെ നിങ്ങക്ക്? അതല്ലേ രസോ? അയാള് കാണൂല എങ്ങനെ എഴുതുന്ന കമന്റ്സ്. ഓക്കെ,
എന്ത് മരിക്കുന്ന ഇടയിൽ കപ്പലാണെന്നോ? ആ നമ്മുടെ ആളില്ല, അപ്പൊ മരിക്കുന്ന ഇടയിൽ കപ്പലാണ്. എന്താ ചേച്ചിന് ആളുണ്ടാവുമ്പോ മരിക്കുന്ന ഇടയിൽ കപ്പലുണ്ടാവില്ല. അപ്പൊ നമുക്ക് ആളില്ല, കപ്പലാണ്,
മുങ്ങിക്കപ്പൽ.
മുങ്ങിക്കപ്പല്.
ആ ആ ആ ആ
പിന്നെ കിട്ടും, കിട്ടാതെ എവിടെ പോവാനേ?
കിട്ടും, മടക്കലം കിട്ടും. ഓക്കെ, ആ ആ ആ ആ ഒന്നാമത്തെ പണിഷ്മെന്റ് സെയിം ഒരു അമ്പത് വട്ടം ചന്തി കൊണ്ട് ഉരുണ്ട് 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 ഇങ്ങനെ ഇങ്ങനെ ഉന്തി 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 വരുക. അതേപോലെ ഉന്തി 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 ബാക്കിലോട്ട് പോവാ. Bye bye. ഉന്തി കൊണ്ട് ബാക്കിലേക്ക് ഇങ്ങനെ പോവാ, ഇങ്ങനെ വരുക, അതേപോലെ ബാക്കിലോട്ട് അതേപോലെ പോവാ. രണ്ടാമത്തെ പണിഷ്മെന്റ്, ബാത്റൂം ക്ലീൻ ചെയ്യോ? ചെയ്യോ? ചിരിയോ?
ഞാൻ എന്റെ പണിഷ്മെന്റ് പറഞ്ഞോ? ഇജ്ജ് ചെജ്ജോ ചെജ്ജോ എന്ന് ചോദിക്കണ്ട.
ഒരു മൂന്ന് മിനിറ്റ് ബാത്റൂം കംപ്ലീറ്റ് ക്ലീൻ ചെയ്യോ. ഓക്കെ, കക്കൂസ് അടക്കം. മൂന്നാമത്തെ പണിഷ്മെന്റ്, ഒരു അറുപത് വട്ടം തലയിൽ വെള്ളം ഒഴിക്കുക. അറുപത് വേണ്ട, മുപ്പത് മതി. ഞാൻ ഞാൻ എടുക്കുന്നതിൽ കൊടുക്കാൻ പറ്റും. കുളിച്ചിട്ടില്ലാന്ന് തോന്നുന്നുണ്ട് താങ്കൾ.
ഇന്നിപ്പോ എന്റെ അടുത്താണ് എന്റെ അടുത്താണ് ഗോള് കിടക്കണം. ഓക്കെ, ഇപ്പൊ എനിക്ക് മുണ്ടാനുള്ള വോയിസ് ഇല്ല. ഓക്കെ, എനിക്കൊരു വോയിസ് വരുമ്പോ ഞാൻ എന്നോട് സംസാരിക്കും.
ഓക്കെ
ഓക്കെ,
ഓക്കെ,
കാണില്ലേ?
കാണുന്നുണ്ട്, നല്ല കാണുന്നുണ്ട്. Hi Asi, hi Asi. One two. ആ ഉള്ള മുടി പോകും ചിന്നെ.
മൂന്നായിട്ടാ.
തലയിൽ മുടി വെച്ചിട്ടൊന്നും കാര്യമില്ല, അയാൾക്ക് ബുദ്ധിയൊന്നുമില്ല. പിന്നെ ഭ്രാന്തുണ്ടോ? ഗേറ്റിൽ പോയിട്ട് അയാൾ മുടിയൊക്കെ ഇപ്പൊ നടുന്നുണ്ട് മുടി, അതൊക്കെ ചെയ്തിട്ട് അത്ര വേണ്ടുന്നുണ്ടോ? പത്ത് പത്തായത്.
പതിനഞ്ചായി, പതിനഞ്ച്.
ആ പതിനാറ്, ഒന്ന് രണ്ട്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, മതി, മുപ്പത് മതി, മുപ്പത് മതി.
എടി, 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 ആ, ഇത് ഇത് തോർത്തുണ്ട്.
തോർത്ത് പോലെ എടുത്തു കഴിഞ്ഞാല് എന്താ പറയാ, എടുത്തു കൊടുക്കാൻ ആളുണ്ട്. ഞാൻ ഇനി കളിക്കണില്ലല്ലോ.
Okay.
Bye bye, good night. വീണ്ടും സംഗമിക്കുന്നവരെ വണക്കം.